Hi friends, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത് ഒരു കുട്ടി സ്റ്റോറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം കേട്ടോ. ഈ കഥ നടക്കുന്നത് ഒരു ഗ്രാമത്തിലാണ്, ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഗ്രാമവാസികളുടെ ജീവിക്കാനായിട്ട്, അവരുടെ ജീവിത മാർഗത്തിനായിട്ട് അവിടെ എവിടെയും തന്നെ വെള്ളം കിട്ടാനായിട്ടില്ല. അതുമാത്രമല്ല, അതുകൊണ്ട് തന്നെ അവിടെ കൃഷിയോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് അവിടുത്തെ ഗ്രാമവാസികൾ ജീവിച്ചു പോയത് വളരെ പ്രയാസഘട്ടത്തിലൂടെയൊക്കെ ആയിരുന്നു. ഇത് കണ്ടുകൊണ്ട് അവിടെയുള്ള ഒരു ഗ്രാമവാസി, ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു തീരുമാനം എടുത്തു, ഇവിടെ ഒരു കുളം നിർമ്മിക്കാമെന്ന്. അങ്ങനെ അദ്ദേഹം ആ തീരുമാനം എടുക്കുകയും അവിടുത്തെ ജനങ്ങളോട് ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ ആരും തന്നെ ഇത് കേൾക്കാനോ ഇതിനു വേണ്ടി മുന്നോട്ട് വരാനോ തയ്യാറായില്ല. അതുമാത്രമല്ല, പലരും അദ്ദേഹത്തെ കളിയാക്കാനായിട്ട് ശ്രമിച്ചു. നിനക്കിതെന്താ ഭ്രാന്താണോ, ഇവിടെ കുളം നിർമ്മിക്കുക, ഇതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വളരെയധികം എല്ലാവരും പരിഹസിച്ച് കളിയാക്കി തുടങ്ങി. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ കുളം നിർമ്മിക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ട് വീണ്ടും അവിടുത്തെ ജന ജനങ്ങൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് നിനക്ക് നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇതൊക്കെ നടക്കാത്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് വളരെയധികം ട്രൈ ചെയ്തു നോക്കി. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെ അയാൾ ഉറച്ച അദ്ദേഹത്തിൻ്റെ ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ അയാൾ മുന്നോട്ട് പോവുകയും വീണ്ടും വീണ്ടും അതിനുവേണ്ടി ട്രൈ ചെയ്ത് കൊണ്ടിരിക്കുകയും ചെയ്തു. അതിന് കുറച്ച് കാലം സമയം എടുത്തു എങ്കിലും അയാളുടെ ആ ലക്ഷ്യം സ്ഥാനത്ത് അയാൾ എത്തുകയും അയാളുടെ ഒരു ദൗത്യം അയാൾ നല്ല രീതിക്ക് കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. അങ്ങനെ നല്ലൊരു മഴ പെയ്യുകയും മഴ പെയ്യുകയും ആ കുളം നിറയെ വെള്ളമാവുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ ജനവാസ ജനങ്ങൾക്കെല്ലാം അത് കണ്ട് വളരെയധികം സന്തോഷം തോന്നുകയും അവരുടെ ആവശ്യങ്ങൾക്കും കൃഷികൾക്കും എല്ലാത്തിനും ആ വെള്ളം ഉപയോഗിക്കുകയും അവർ അത് ആ ഒരു കുളം അവർക്ക് വളരെയധികം സഹായമാവുകയും ചെയ്തു. അന്ന് പരിഹസിച്ചവരെല്ലാം ഇദ്ദേഹത്തെ കണ്ട് അഭിമാനിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് നമ്മളുടെ പലരുടെയും ജീവിതം അല്ലേ? നമ്മൾ നമ്മുടെ ഒരു കാര്യത്തിന് വേണ്ടി നല്ല നല്ലൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലരും വരും, നമ്മളുടെ പിന്നാലെ വരും. നീ അത് ചെയ്യരുത്, നിനക്ക് നടക്കുന്ന കാര്യങ്ങൾ വല്ലതും ചെയ്താൽ ചെയ്താൽ പോരെ, നിനക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ നീ ചെയ്യാനായിട്ട് തലയിലെടുത്ത് വെക്കുന്നത്, നിൻ്റെ സമയം തന്നെ വേസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു തീരുമാനം എടുത്താൽ നമ്മളെ പലതും പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാനായിട്ട് ഒത്തിരി പേര് നമ്മുടെ പിന്നാലെ വരുമല്ലേ? പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സാധിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്നത് നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാൻ ഒരാൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിന്നെ കൊണ്ട് പറ്റില്ല എന്നൊരു വ്യക്തി പറയുകയാണെങ്കിൽ ഇമ്പോസിബിളായ കാര്യങ്ങളെല്ലാം നിങ്ങൾ പോസിബിളാക്കി കാണിച്ചു കൊടുക്കുക. അവർക്ക് മുമ്പിൽ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ആ ദൗത്യം നല്ല രീതിക്ക് കംപ്ലീറ്റ് ചെയ്ത് വിജയിച്ച് കാണിച്ചു കൊടുക്കുക.
ദേ ഈ വ്യക്തിയെ പോലെ. അപ്പോൾ സോ എൻ്റെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ സെറ്റ് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.